പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴിഞ്ഞ ദിവസം ഇസ്രയേലിന്റെ പ്രതിരോധ മന്ത്രി നടത്തിയ ഒരു പ്രസ്താവന അതീവ ഗുരുതരമായിട്ടുള്ളൊരു കാര്യമാണ്. അദ്ദേഹം പറയുന്നത് ഒക്ടോബർ 7-ന് ഇസ്രയേലിനകത്ത് കയറി ശക്തമായ ആക്രമണം നടത്തി. ഇസ്രയേൽ തന്നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയിട്ടുള്ള ഒരു ആക്രമണമാണത്. അതിനെക്കുറിച്ച് ഇസ്രയേൽ തന്നെ കറുത്ത ദിനം എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഗാലന്റ് പറഞ്ഞിരിക്കുന്നത് അങ്ങനെയുള്ള ഒരു രണ്ടാം ഘട്ട പദ്ധതിക്കായി ഹമാസും അതുപോലെ തന്നെ ഗസയിലുള്ള പോരാളികളും ഹിസ്ബുള്ളയും അടക്കമുള്ള സംഘം പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട് എന്നാണ്. റമദാനോട് അടുപ്പിച്ച്, ഒരുപക്ഷെ റമദാനിൽ അല്ലെങ്കിൽ റമദാനിന് തൊട്ട് മുമ്പായി അങ്ങനെയുള്ള ഒരു ശക്തമായ ആക്രമണം വീണ്ടും ഇസ്രയേലിൽ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള ഒരു റിപ്പോർട്ടാണ് അദ്ദേഹം സൈനികർക്ക് മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നത്.
חמאס לקחת את האירוע הזה שקוראים לו רמדאן, דגש הר הבית וירושלים, ולהפוך אותו לשלב השני של התוכנית שלהם שהחלה ב-7 באוקטובר. זה היעד המרכזי של חמאס.
ഇത് വെറുതെ പറയുകയല്ല, ഇസ്രയേലിന്റെ ഔദ്യോഗിക ചാനൽ 13 തന്നെയാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വീഡിയോ സഹിതമാണ് ഈ കാര്യം പത്രം ചാനൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഈ വാർത്തയെ വിലയിരുത്തുന്നത് രണ്ട് രീതിയിലാണ്. ഒന്നാമത്തേത് അതിന്റെ യഥാർത്ഥമായ രീതിയിൽ നമ്മൾ വിലയിരുത്തുമ്പോൾ ഹിസ്ബുള്ള ഇസ്രയേലിന്റെ വടക്ക് ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ഗസയുടെ ഭാഗത്ത് നിന്ന് അവിടെയുള്ള ഗസയിലുള്ള പോരാളികൾ ഇങ്ങനെ തുടങ്ങി, അതുപോലെ തന്നെ ഈ സിറിയയുടെ ഭാഗത്തുനിന്നുള്ള ഹിസ്ബുള്ള, ഇങ്ങനെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്നായി ഇസ്രയേലിലേക്ക് കടന്നു കയറി ഒരു ശക്തമായ ആക്രമണത്തിനുള്ള പദ്ധതി ഇടുന്നുണ്ട്. ഒരുപക്ഷെ ഇസ്രയേൽ അതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ ഉള്ളതുകൊണ്ട് അതിനെ കൃത്യമായ രൂപത്തിൽ പ്രതിരോധിക്കാനാകും. പക്ഷേ ഇസ്രയേൽ ഏത് രൂപത്തിലാണ് അതിനെ കാണുന്നത്, പക്ഷേ ഈ പോരാളികൾ ഏത് രൂപത്തിലാണ് പദ്ധതി തയ്യാറാക്കുന്നത് എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ആ സാഹചര്യത്തെ എങ്ങനെ നേരിടുമെന്നത് നിർവചിക്കാൻ പറ്റാത്ത ഒരു കാര്യവുമായിരിക്കും. കാരണം പ്രതീക്ഷിക്കുന്ന രൂപത്തിലായിരിക്കുകയില്ല അത്തരത്തിലുള്ള അറ്റാക്കുകൾ ഉണ്ടാവുക. ഒക്ടോബർ 7 തന്നെ എടുത്താൽ നമുക്ക് ആ രൂപത്തിൽ അതിനെ മനസ്സിലാക്കാൻ കഴിയും. ഇനി അതിന്റെ രണ്ടാമത്തെ ഒരു ഭാഗമെന്ന് പറയുന്നത്, ഇപ്പോൾ നിരന്തരമായി അന്താരാഷ്ട്ര തലങ്ങളിൽ നിന്ന് വെടിനിർത്താനുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ മറ്റൊരു ഭാഗത്ത് വെടിനിർത്തൽ കരാറിലേക്ക് പോകാൻ വേണ്ടി വലിയ രൂപത്തിലുള്ള പ്രതിഷേധമാണ് ഇസ്രയേലിനകത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു വെടിനിർത്തൽ ഇസ്രയേലിന്റെ തന്നെ നാശത്തിലേക്ക് എത്തിക്കും. ഗാലന്റ് പറഞ്ഞിരിക്കുന്നത് ഇസ്രയേലിനെ ഈ രണ്ടാമത്തെ ഒരു ഘട്ടത്തിലൂടെ ഇസ്രയേലിനെ ഇല്ലാതാക്കുക എന്നതാണ് ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഹമാസും ഇറാന്റെ നേതൃത്വത്തിൽ പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവനയിലൂടെ ആളുകളെ ഈ സമരത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്ന ലക്ഷ്യത്തിനുള്ള സാധ്യതയുമുണ്ട്. കാരണം ഇസ്രയേൽ ഞങ്ങൾ ഈ യുദ്ധം അവസാനിപ്പിച്ച് വെടിനിർത്തി കഴിഞ്ഞാൽ ഒരു വലിയ അറ്റാക്ക് ഇസ്രയേലിൽ ഉണ്ടാകാൻ പോകുന്നു. അതിനുവേണ്ടി ഇറാന്റെ നേതൃത്വത്തിൽ ഹിസ്ബുള്ളയും അതുപോലെ ഹമാസും അടങ്ങുന്ന സംഘങ്ങൾ തയ്യാറായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കെതിരെയുള്ള ഈ പോരാട്ടം പെട്ടെന്ന് അവസാനിപ്പിക്കുന്നത് ഇസ്രായേലിന് അപകടമാണ് എന്ന് വരുത്തി തീർത്ത് ഇസ്രായേലിനകത്തുള്ള ആളുകളുടെ പ്രതിഷേധം ഇല്ലാതാക്കുക, അതുപോലെ അന്താരാഷ്ട്ര തലങ്ങളിൽ നിന്നുള്ള പ്രതിഷേധത്തിന്റെയും ശക്തി കുറക്കുക, അതുപോലെ അന്താരാഷ്ട്ര തലങ്ങളിൽ നിന്നുള്ള ശക്തമായ നിയമപരമായിട്ടുള്ള, അതായത് ഇസ്രായേൽ ചെയ്യുന്നത് ഒരു യുദ്ധ കുറ്റകൃത്യമാണ് എന്ന രൂപത്തിലും അതിനെ തടയിടാനും വേണ്ടി ഐക്യരാഷ്ട്ര സഭയിലൊക്കെ വലിയ സമ്മർദ്ദം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് ഇസ്രായേലിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഇസ്രായേൽ ഇങ്ങനെ ഒരു നീക്കം നടത്തിയിട്ടില്ലെങ്കിൽ നാളെ ഇസ്രായേൽ ഉണ്ടാവുകയില്ല എന്ന രൂപത്തിൽ അവതരിപ്പിച്ചുകൊണ്ട് ഈ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോയി ഇസ്രായേലിന്റെ ലക്ഷ്യം സ്ഥാപിക്കുക എന്ന ഒരു രീതിയിലേക്കും ഈ പ്രസ്താവന നമുക്ക് ചിന്തിക്കാവുന്നതാണ്. ഏതായിരുന്നാലും ഇങ്ങനെ ഒരു ഗുരുതരമായ പ്രസ്താവനയാണ് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രിയാകുന്ന ഗാലന്റ് നടത്തിയിരിക്കുന്നത്. ഇതിനെ ഏത് അർത്ഥത്തിലാണ് ഇത് എന്ന് നമുക്ക് കൃത്യമായി പറയാൻ കഴിയില്ല.